ഇവരെന്ന് പറയുന്ന കഥ നമ്മളനുഭവം. പക്ഷെ അവർക്കറിയില്ല നമ്മൾക്ക് സ്വർഗസ്ഥനാണ്. ഇന്നലെയും ഞാൻ അവശനാണ്, എനിക്ക് വയ്യ, അവശനാണ് ഞാൻ, വയ്യ. എന്താ അവശത? കിടക്കണം അല്ല ഇരിക്കണം. എന്താ വയ്യായി? വേദനോ വരുത്തോ പ്രയാസോ പ്രശ്നങ്ങളോ അല്ല, സുഖം കൊണ്ട് ഇരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞു. സുഖം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ, ഞാൻ തളർന്ന് വീണ് കിടന്നു പോവാണ്. കാരണം എനിക്ക് സംസാരിക്കാൻ വയ്യ, നാവ് പൊന്തണില്ല, എടാ ഇരുന്ന് സംസാരിക്കാൻ വയ്യ. ഞാൻ ഇവിടെ പറഞ്ഞു, മുസ്ലിമുകൾ നമ്മൾക്ക് സ്വർഗത്തിൽ ചെന്നാൽ ആ ലോകസുന്ദരികളായ ഹുർലീങ്ങളെ ധാരാളം ഉണ്ടാവുന്നു. അവിടെ ലഹരിയുടെ പുഴകൾ ഒഴുകുകയാണ്, അത് കുടിക്കാം. പിന്നെ ഫ്രൂട്ട്സുകളും ഭക്ഷ്യ ഇതെല്ലാം കായ്കനികളും എല്ലാം ലോകത്ത് കിട്ടാത്ത സ്വാദിഷ്ടമായ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനാണ് സ്വർഗത്തിനെ ആഗ്രഹിക്കുന്നത്. ഇവിടെ നല്ലത് ചെയ്തും ചെയ്യുന്നതും ആ സ്വർഗത്തെ സ്വന്തമാക്കാനും. ഇവിടെ ഒരു ഹൂർലിയും വന്നാലും ഈ സുഖം, ഞാൻ അനുഭവിക്കുന്ന ഈ സുഖം കിട്ടൂല. നമ്മൾ കുറെ ഹൂർലിങ്ങളെ അനുഭവിച്ചല്ലോ ഭാര്യയിൽ നിന്ന്. ആ സു ആ സുഖമല്ല, അതിനെയും അപ്പുറം അതിനെ നിർണം വർണ്ണിക്കാൻ പറ്റാത്ത ആ സുഖത്തിലാണ്. ഒരു കള്ള് കുടിച്ചാലും ഒരു ബ്രൗൺ ഷുഗർ കുടിച്ചാലും കിട്ടാത്ത സുഖം, ആനന്ദം, ലഹരിയും ഞാനെന്ന ബോധമില്ലാതെ അങ്ങനെ ഒരു കായികനികളും എന്ത് കഴിച്ചാലും കിട്ടാത്ത ആ സുഖം, സന്തോഷം, ആനന്ദത്തിലും ആനന്ദത്തിലും മുഴുകി ഞാനെന്ന ബോധമില്ലാതെ അള്ളാഹു എന്ന യാഥാർത്ഥ്യം പരമാത്മാവ് മാത്രമായിരിക്കുന്ന ആ സ്വർഗീയ ലോകത്തിൽ ആറാടുന്ന ഉല്ലസിക്കുന്ന എനിക്ക് പുറത്തേക്ക് സംസാരിക്കാൻ വയ്യ, നാവൊന്നും പൊന്തണില്ല. ഏ ആ ലഹരിയിൽ സ്വർഗത്തിൽ മുഴുകിയിരിക്കുന്ന ഞാൻ പറയുന്ന അന്ന് ഒരു വീഡിയോ എടുത്തിരുന്നു. മൂപ്പൻ വന്നപ്പോൾ ഞാൻ പറയും, മോനെ എനിക്ക് സംസാരിക്കാൻ വയ്യ, ഞാൻ കിടക്കായിരുന്നു. മൂപ്പൻ വന്നപ്പോൾ ഞാൻ കിടക്കാന്ന് പറഞ്ഞ വീട്ടിലേക്ക് വന്ന അതിഥിയെ മാറ്റാൻ പാടില്ല പാടില്ലല്ലോ. നമ്മൾ എന്ത് പ്രശ്നമാണെങ്കിലും വിഷമാണെങ്കിലും വരുന്ന അതിഥിയെ അതിഥികളെ സ്വീകരിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാം എന്തിനു വന്നോ അത് നൽകിയേ പറ്റൂ. അത് നൽകാൻ പറ്റുന്നില്ല. ഞാൻ ആ സ്വർഗത്തിൽ ആ ആറാടി മുഴുകിയിരിക്കുകയാണെങ്കിൽ ഈ വരുന്നവർക്ക് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ദൈവത്തെയും ആ ഈശ്വരനെയും അള്ളാഹുവെയും ദൈവത്തെയും അതിൽ കൊണ്ട് എത്തിച്ച് ഇവരെ പ്രകാശിപ്പിച്ച് ആ പ്രകാശമാക്കി ദൈവികമാക്കി തീർക്കുന്ന ദൗത്യമാണ് ഞാൻ ചെയ്യുന്നത്. അത് ചെയ്യാതെ ഞാൻ ഈ ദൈവത്തിൽ മാത്രം മുഴുകി ആ സ്വർഗീയ സുഖം അനുഭവിച്ചിരുന്ന ഇവർക്കെല്ലാവർക്കും എന്ത് കൊടുക്കാൻ കഴിയും? അപ്പോൾ എനിക്ക് കിട്ടിയ യാഥാർത്ഥ്യത്തെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയാതെ ഞാൻ സ്വയം സുഖം അനുഭവിച്ച എൻ്റെ സ്വാർത്ഥതയാണ്.
എനിക്ക് മാത്രം സുഖം കിട്ടിയാൽ മതിയോ? അത് മറ്റുള്ളവർക്ക് കൊടുക്കണ്ടേ? വിശക്കുന്നവനക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? വെള്ളം കൊടുക്കണ്ടേ? പാറപ്പാട് കൊടുക്കണ്ടേ? ആവശ്യമുള്ളതെല്ലാം കൊടുക്കണ്ടേ? ഇതല്ലേ ദൈവികത. അപ്പൊ എൻ്റെ സ്വാർത്ഥമായ ഞാൻ സ്വർഗീയ സുഖം അനുഭവിച്ച് ഞാൻ അതിൽ മുഴുകിയിരിക്കുകയാണ്. ഞാൻ മുണ്ടുന്നില്ല, ആർക്കും കൊടുക്കുന്നില്ലെങ്കിൽ അത് സ്വാർത്ഥമായില്ലേ? സുഖം എനിക്ക് മാത്രം അനുഭവിച്ചാൽ മതി, നിങ്ങൾക്ക് നിഷേധിക്കുകയല്ലേ? അരുത്. ഞാൻ പറയുന്നത് ആ സൂര്യനെ പോലെ ഈശ്വരന്റെ അള്ളാഹും അദൃശ്യനും അദൃശ്യനായ ഈശ്വരനും അള്ളാഹുവും ദൈവം പ്രപഞ്ചനാഥൻ അവന്റെ വിശേഷ ഗുണങ്ങളാം കൊണ്ടിരിക്കുന്ന പ്രകാശ മനസ്സായി അവൻ പ്രകാശിക്കുന്ന ലോകത്തിന് മുഴുവൻ അവൻ സദാ പ്രസരിച്ചുകൊണ്ട് അനുഗ്രഹം വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന അതുപോലെ ആ പ്രകാശത്തെ പോലെ, ആ നൂറിലായെ പോലെ, ആ ജ്യോതിയെ പോലെ, ആ ഓംകാരത്തെ പോലെ എനിക്കും പ്രകാശിച്ചു കൊണ്ടേയിരിക്കണം. എൻ്റെ സ്വാർത്ഥ സുഖത്തിലേക്ക് മുഴുകി മറ്റുള്ളവർക്ക് ആ അനുഗ്രഹം നിഷേധിക്കപ്പെടുന്ന ഒരു തലത്തിൽ എനിക്ക് ആ സ്വർഗം വേണ്ട, ആ സച്ചിദാനന്ദം വേണ്ട. എനിക്ക് ലോകത്തെ എല്ലാവരും പ്രകാശിപ്പിച്ചെടുക്കുന്ന ആ തലത്തിലേക്ക് സൂര്യനെ പോലെ പ്രകാശിച്ചും കൊണ്ടിരിക്കുന്ന ആ ഈ തലമാണ് എനിക്ക് വേണ്ടത്.